ബൈക്ക് വരുന്നതിൻ്റെ അതിൽ കാറ് ബ്രേക്ക് പിടിച്ചപ്പോൾ ബസ് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ.
ബസ്സിനകത്ത് ഉദ്ദേശം അൻപതോളം ആളുകളുണ്ടായിരുന്നു. ഇവരെ എല്ലാവരെയും തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ അരയിടത്ത് പാലത്തിന് സമീപത്ത് തന്നെയുള്ള ബേബി മെമ്മോറിയൽ ആശുപത്രിയിലും അതുപോലെ തന്നെ എട്ട് പേരെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നമസ്കാരം. kozhikode നഗരത്തിൽ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു വലിയ വാഹന അപകടമുണ്ടായി. kozhikode നഗരത്തിൽ നിന്നും മാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഒരു സ്വകാര്യ bus kozhikode അരയിടത്ത് പാലത്തിന് സമീപം, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് വെച്ച് മറയുകയായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബസ്സിന്റെ ടയറുകൾക്ക് തേയ്മാനം ഉണ്ടായിരുന്നു എന്നാണ്. അതിനാൽ തന്നെ ഒരു ബൈക്ക് ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ബ്രേക്ക് കിട്ടാഞ്ഞത് കാരണമാണ് bus ഇത്തരത്തിൽ പാലമിറങ്ങി വന്ന ഉടനെ തന്നെ റോഡിന്റെ ഒരു വശത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ബസ്സിനകത്ത് ഉദ്ദേശം അൻപതോളം ആളുകളുണ്ടായിരുന്നു. ഇവരെ എല്ലാവരെയും തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഈ അരയിടത്ത് പാലത്തിന് സമീപത്ത് തന്നെയുള്ള ബേബി മെമ്മോറിയൽ ആശുപത്രിയിലും അതുപോലെ തന്നെ എട്ട് പേരെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ bus മറഞ്ഞ ഉടൻ തന്നെ ഈ പ്രദേശത്തുണ്ടായിരുന്ന കടകളിൽ ജോലി ചെയ്യുന്നവരും അതുപോലെ തന്നെ നാട്ടുകാരും എത്തിച്ചേർന്നാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പോലീസുകാർ അതുപോലെ തന്നെ ആംബുലൻസും ഒരല്പം വൈകിയാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തിച്ചേർന്ന നാട്ടുകാരിൽ ഒരാൾ നമ്മളോട് ചേരുന്നു. വൈകുന്നേരം ഉദ്ദേശിച്ച ഒരു നാലരയോടുകൂടിയാണ് സംഭവം ഉണ്ടാവുന്നത് അല്ലേ? സത്യത്തിൽ എന്താ സംഭവിച്ചത്?
അത് ഒരു ബൈക്ക് ബസ്സിൻ്റെ ഓവർടേക്ക് ചെയ്ത് വരികയാണ്. അപ്പോൾ ആ ടൈമിന് ഒരു കാറും വരുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ ബൈക്ക് വരുന്നതിൻ്റെ അതിൽ കാറ് ബ്രേക്ക് പിടിച്ചപ്പോൾ ബസ് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ സൈഡിൽ കൂടെ വീണ്. ബൈക്കാണ് അതിൻ്റെ കാരണം കാരണം കാരണം
ബൈക്കാണ് അപകടം ഉണ്ടാക്കുന്നത്. ബസ്സിന് സഡൻ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് കിട്ടാത്തതാണ് പ്രശ്നം.
ആ പക്ഷെ
ബസ്സിൽ ഒത്തിരി ആളുകളുണ്ടായിരുന്നു.
അധികം വരില്ല, ഓവറില്ല, ഒരു മീഡിയം.
ഒരു പത്ത് നാൽപ്പത് പേരോളം ഉണ്ട് എന്ന് പറഞ്ഞു.
ആ
ആര് ആളുകൾക്ക് എല്ലാവർക്കും പരിക്ക് പറ്റി. ആരെ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ ആരാ ഞങ്ങൾ വരുന്നത്?
എല്ലാവർക്കും ഞങ്ങൾ പോയിനി, ഞങ്ങളെ പോയി അങ്ങോട്ട്.
ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഓടിപ്പോയത്. എന്നിട്ട് പോലീസ് എത്താൻ ഒത്തിരി വൈകി.
ആ കുറച്ച് ടൈം എടുത്തു. പോലീസ് ആംബുലൻസ് എത്താൻ കുറച്ച് ടൈം എടുത്തു.
എന്നിട്ട് ആളുകളെ ആ അപ്പൊ അതിനൊക്കെ ആളുകൾ എന്ത് ചെയ്തു?
ആളുകൾ വേറെ ഇവിടെ വരുന്ന വണ്ടിയിൽ കയറ്റിയിട്ട് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാവരും.
ഞങ്ങളുടെ ബേബിയിലേക്കാണ്.
ബേബി
നിലവിൽ വേറെ ആൾ ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയ ആളുകളായിരുന്നു രണ്ടു മൂന്നാണ് തലയ്ക്ക്.
ആ രണ്ട് മൂന്ന് ആൾക്കാർക്ക് തൽക്കാലം പറ്റിയിട്ട്.
നിലവിൽ ഈ വാഹനം, അതായത് bus സഡൻ ബ്രേക്ക് കുറിച്ച് ബ്രേക്ക് കിട്ടാത്തതുകൊണ്ടാണ്.
അതായത് ആ ബൈക്ക് ഓവർടേക്ക് ചെയ്യുന്നു, അപ്പം ഫ്രണ്ടിൽ നിന്ന് ഇത് കാറും വരുന്നുണ്ട്. ബസ്സുകാരനെ ബ്രേക്ക് പിടിച്ചാൽ വേറെ ഇതില്ല, ഓപ്ഷൻ ഇല്ല. ബ്രേക്ക് പിടിച്ചപ്പോൾ വണ്ടി വീണു. അതാണ്.
വൈകുന്നേരം ഇത്തരത്തിൽ kozhikode നഗരത്തിൽ നിന്നും മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന ഒരു സ്വകാര്യ ബസ്സാണ് ഇത്തരത്തിൽ അരയിടത്ത് പാലം കഴിഞ്ഞ ഉടനെ തന്നെ മറിഞ്ഞത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ഒരു ബൈക്ക് ശ്രമിക്കുന്നതിനിടെ ഇത്തരത്തിൽ bus സഡൻ ബ്രേക്ക് പിടിക്കുകയും ആ സമയത്ത് ബ്രേക്ക് കിട്ടാതെ വന്നതുമാണ് ഇത്തരത്തിൽ വാഹനം മറയുന്നതിലേക്ക് എത്തിച്ചേർന്നത്. നിലവിൽ പോലീസുകാർ ഈ വാഹനങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഏകദേശം അമ്പതോളം പേർ പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. kozhikode നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.